ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞവർക്കും ലൈക്കുകൾ ചെയ്യാത്തത് കൊണ്ട് അവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അതായത് സബ്സ്ക്രൈബ് ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരോട് ഞാൻ പറഞ്ഞു, ലൈക്ക് ചെയ്ത് കണ്ട് നോക്കൂ, അപ്പോൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരും എന്ന് പറഞ്ഞു. അവർക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് താല്പര്യം മാത്രം ചെയ്താൽ മതി. അത് പോട്ടെ, വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. വന്നു കഴിഞ്ഞാൽ കാണുന്നവർ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ എടുത്ത് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വേക്കൻസികൾ എല്ലാവർക്കും കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോലി കിട്ടൂ. ഇതിലെല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രം. അതുകൊണ്ട് അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ചില വേക്കൻസികളുടെ നമ്പർ കാണുന്നില്ല എന്നതിൽ ചില പരാതികളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു നിവൃത്തിയില്ല. കാരണം എന്താ, നമുക്ക് കിട്ടുന്നത് നമ്മൾ ഏറ്റവും പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് വരു തരികയാണ്. അപ്പോൾ അതുകൊണ്ട് കാണാത്തത് ഒഴിവാക്കിയേക്ക് കേട്ടോ. ഏ കാണുന്നത് വിളിച്ച് സംസാരിക്കുക. അല്ലാതെങ്കിൽ നാളെയും നമുക്ക് വേക്കൻസി ഉണ്ടല്ലോ, നമുക്ക് സമയമായിട്ടില്ലെന്ന് കണക്കൂട്ടിയാൽ മതി. നമുക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്തിനനുസരിച്ച് അതുപോലെ നമ്മൾ നിൽക്കുക. ഏ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേക്കൻസി ഇവിടെ നിങ്ങൾക്ക് ജോബ് കിട്ടും, അതും പൈസ കൊടുക്കാതെ. ആർക്കും ഒരു രൂപ പോലും പൈസ കൊടുക്കരുത്, പൈസ കൊടുത്തൊരു ജോബിന് പോകരുത്. ഇനി അഥവാ നിങ്ങൾ ജോബിന് പോവുകയാണെങ്കിൽ തന്നെ ആർക്ക് വിളിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ റെക്കോർഡിംഗ് ഇട്ട് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം ആ റെക്കോർഡിങ് കയ്യിൽ വെക്കുക, ജോബിന് ചെല്ലുക. ഡെയിലി പൈസ തരുന്നില്ലെങ്കിൽ ആ ജോബിന് നിൽക്കരുത്, അന്നേരം തന്നെ പോകണം. പിറ്റേന്ന് രണ്ട് ദിവസം നിന്ന് മൂന്ന് ദിവസം നിന്ന് പിന്നെ എനിക്ക് പൈസ കിട്ടാണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഡെയിലി കിട്ടുന്ന ജോബിന് മാത്രം പോവുക, പൈസ കൊടുത്തിട്ട് ജോബിന് പോകാതിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന കാര്യം ഒന്ന് ഓർക്കുക. ഓക്കെ, അവകാശികളില്ലാത്ത ഒന്നേ ഒന്ന് മാത്രമേ ഈ ലോകത്തുള്ളൂ, നമ്മുടെ വേദനകൾ അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ. നമുക്ക് കിട്ടിയത് നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കണം, അതിനാരും അവകാശികളായി വരില്ല. അതാണ് ഈ ലോകം. ഓക്കെ.